ആയാലും ഞാൻ അവിടെ എത്തും. അതുപോലെ തന്നെ സാറിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സാറത് വന്ന് ഏറ്റെടുക്കണം.
ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അർബൻ ബാങ്കിൻ്റെ മെയിൻ ബ്രാഞ്ചിൻ്റെ മുമ്പിലാണ്. ഇവിടെ വരാനുള്ള കാരണവും ഈ നിൽക്കുന്ന ആൾക്കാരെയും കൂടെ പരിചയപ്പെടുത്തുകയാണ് ഞാൻ. ഇദ്ദേഹം ശ്രീകുമാർ സാറ്, ഈ അമ്മയുടെ പേര് മോളി ചേച്ചി. ഇത് കുണ്ട്ര എളമ്പള്ളൂർ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ മെമ്പറാണ് സ്വാതി ശങ്കർ. ഇവർ ഈ രണ്ട് വ്യക്തികൾ ഈ ഒരു അമ്മയെ ഇപ്പോൾ വലിയൊരു കടക്കണിയിൽ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ്. അതുകൂടെ ഇവർക്ക് പിറകിൽ ഒരുപാട് ആൾക്കാർ കൂടിയുണ്ട്. ഇവർ മാത്രമല്ല, ഈ ബാങ്ക് തന്നെ ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മ ഹസ്ബൻഡിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഈ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുകയും അത് വലിയൊരു എമൗണ്ടായി പെരുകയും ചെയ്തു. ഇപ്പോൾ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ശ്രീകുമാർ സാറിനെ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയും അതുപോലെ ഒരുപാട് ഒരുപാട് കാരുണ്യവാന്മാരായ ആൾക്കാരുടെ എല്ലാം സഹായത്തോടെ ഇപ്പോൾ ഈ നിമിഷം അമ്മയ്ക്ക് ആ ഒരു പ്രമാണം തിരിച്ച് അമ്മയ്ക്ക് കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം, മെമ്പർ കൂടിയാണ്. ഇത് ഇതിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോയത്, എങ്ങനെയായിരുന്നു ഇതിലേക്കൂടെ ശ്രീകുമാർ സാറിനെ പരിചയപ്പെട്ടതെന്നെല്ലാം അമ്മയോട് നമുക്ക് ചോദിച്ചറിയാം.
പെരുമ്പുഴ ചിറടി കിഴക്കതിൽ ജോയി മോളി വൃദ്ധ ദമ്പതികളുടെ വീട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി മദർഹുഡ് ചാരിറ്റി മിഷൻ പ്രവർത്തകരാണ് എത്തിയത്. അപ്പോൾ അത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന വേളയിൽ കൊയിലോൺ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൻ്റെ ഒരു ജപ്തി നടപടിയുമായി കോടതിയിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തുകയും അപ്പോൾ അവിടെ ആ പ്രവർത്തനങ്ങൾ നിർത്തിക്കൊണ്ടൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഒരു നാല് വർഷം മുമ്പ് ഈ ബാങ്കിൽ നിന്നും എടുത്ത ലോൺ കുടിശ്ശികയായി കിടക്കുകയാണെന്നും അത് തിരിച്ചടയ്ക്കാൻ മാർഗ്ഗമില്ലാത്ത സാഹചര്യമാണോ അതിൻ്റെ റിക്കവറി നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളതെന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ട് ഞങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെടുകയും രണ്ട് ലക്ഷത്തിലധികം രൂപ ബാങ്കിന് വന്നു ചേരേണ്ടതായിട്ടുള്ള സാഹചര്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഒന്നിച്ച് ആ പൈസ കണ്ടെത്താൻ മാർഗ്ഗമില്ല. അങ്ങനെ ബാങ്കിൽ ഒരു സാവകാശം ചോദിച്ചു. പിന്നീട് പത്രവാർത്തകളൊക്കെ വരികയും അതിനെ തുടർന്ന് ചെറിയ സഹായങ്ങളൊക്കെ കിട്ടുകയും ചെയ്തു. എങ്കിലും അത് ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ പര്യാപ്തമായ തുകയായിരുന്നില്ല. അങ്ങനെ മദർഹുഡ് ചാരിറ്റി മിഷൻ സ്വന്തം നിലയ്ക്കും ഞങ്ങളുടെ കുറേ അഭ്യു അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടും കൂടി പണം കണ്ടെത്തുകയും ഞാൻ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ കൊല്ലം ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണ്. സംഘടനയെ സമീപിക്കുകയും എൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം ചേർന്ന് ഒരു ചെറിയ തുക സഹായിക്കുകയും ബഹുമാനപ്പെട്ട കുണ്ട്ര എം എൽ എ അവറുകളുടെ നേതൃത്വത്തിൽ ചെറിയൊരു തുക സഹായിക്കുകയും അങ്ങനെ ഇതെല്ലാം എല്ലാം കൂടെ ചേർത്ത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ബാങ്കിൽ അടക്കുകയും ആ തുകയും പര്യാപ്തമാകാതെ വന്നപ്പോൾ ബാങ്ക് ജീവനക്കാരെല്ലാം ചേർന്ന് അവരുടേതായ ഒരു സംഭാവനയും കൂടെ ഇട്ട് ഈ പീനൽ ഇൻട്രസ്റ്റും എല്ലാം കുറച്ച് ഈ ലോൺ കുടിശ്ശിക തീർത്ത് ഇന്നിവിടെ മോളിയുടെ കയ്യിൽ ഈ പ്രമാണം ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ഈ പ്രമാണം റിലീസ് ചെയ്യുന്നത് കാണാൻ കാത്തു നിൽക്കാതെ മോളിയുടെ ഭർത്താവ് ജോയ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്ത ആ ഒരു ഉത്തരവാദിത്വം ഇന്നത് പൂർത്തീകരിക്കുന്നതിൻ്റെ വലിയൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. ഇതിന് സഹകരിച്ച സഹായിച്ച ബാങ്ക് ബോർഡ് പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ആ ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ബാങ്കിന് വളരെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇവർ വന്ന് ലോൺ എടുത്തിട്ട് ആ ലോൺ തിരിച്ചടവിന് ശേഷിയില്ലാതെ വലിയ കുടിശ്ശികയായി വന്ന സാഹചര്യത്തിൽ നിയമ നടപടികൾ സ്വീകരിച്ച് ഇവരുടെ വീട്ടിൽ ജപ്തിക്കായിട്ട് ഞങ്ങൾ കൈവശപ്പെടുത്താനായിട്ട് ചെന്നപ്പോഴാണ് ഇവരുടെ പൂർണ്ണമായ അവസ്ഥ ബാങ്കിന് ബോധ്യപ്പെട്ടത്. ചെല്ലുമ്പോൾ മുടിഞ്ഞ അല്ലെങ്കിൽ റൂഫ് പോലുമില്ലാത്ത ഒരു കൊച്ചു പുരയിൽ വീട്ടിനകത്ത് ആളുകൾക്ക് സ്വസ്ഥമായി പോലും കിടക്കാൻ കഴിയാത്ത പരിസ്ഥിതിയിലുള്ള ഒരു വീടാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ആ സന്ദർഭത്തിൽ തന്നെ ഇതിനെ ആ പ്രദേശത്തുള്ള ഈ ഇതുപോലുള്ള ശ്രീകുമാർ ശ്രീ ശ്രീകുമാർ അടക്കമുള്ള ആളുകൾ അവരുടെ സഹായത്തോടുകൂടി ഇത് പുരമേയാനും റൂഫ് വൃത്തിയാക്കി അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ് ഈ സന്ദർഭത്തിൽ ബാങ്കിൻ്റെ ചുമതലക്കാരായ ഉദ്യോഗസ്ഥന്മാർ ചെന്നപ്പോൾ കണ്ടത്. അപ്പോൾ ബാങ്ക് പിന്നെ ഒന്നും ആലോചിച്ചില്ല, ബാങ്ക് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അവരെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ പറ്റും എന്നാണ് ബാങ്ക് പിന്നെ ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ എം ഡി അടക്കമുള്ള ആളുകളുമായി ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിനൊരു സൊല്യൂഷൻ യഥാർത്ഥത്തിൽ കണ്ടത്. അവരുടെ ആ കൊടുത്ത ലോൺ തുക മാത്രം തന്നാൽ മതി, അതിൻ്റെ പലിശയും കോടതി ചെലവുകളും മറ്റിതര ചെലവുകളുമൊക്കെ നമ്മൾ അത് ഉപേക്ഷിക്കാൻ തന്നെ തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സെറ്റിൽമെൻറ്റ് ഇപ്പോൾ ഉണ്ടായത്. ഞങ്ങൾക്ക് ഏറെ സന്തോഷം. ബാങ്കിനെ സംബന്ധിച്ച് ഇതൊരു ചരിത്രരേഖയായി മാറുകയാണ്. കാരണം ജീവനക്കാരുടെ കോൺട്രിബ്യൂഷനുണ്ട് പതിനായിരം രൂപ, ഈ പ്രിൻസിപ്പൽ എമൗണ്ടിൽ പതിനായിരം രൂപ കുറവുണ്ടായിരുന്നുകൊണ്ട് എം ഡിയും ജീവനക്കാരും അടക്കമുള്ള ആളുകൾ കൂടി ആ തുകയും കൂടി ഇട്ടാണ് ഫസ്റ്റിൻ്റെ പേരിൽ കൊടുത്ത് അത് ആ കടം ആ ബാധ്യത അവസാനിപ്പിച്ച് ഈ പ്രമാണം ഇപ്പോൾ ബാങ്കിൻ്റെ ചെയർമാൻ എന്നുള്ളതിൽ സാറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾക്കൊരു ഒരു ചരിത്ര സംഭവം. ബാങ്കിന് എപ്പോഴും നമുക്ക് ചിന്തിക്കാനും പറ്റിയ പ്രാപ്തമായ ഒരു സംഭവമായിട്ട് ഞങ്ങളിത് കാണുന്നുണ്ട്. ബാങ്ക് ഇതൊരു എന്താ പറയേണ്ട ഒരു ഒരു റെക്കോർഡായിട്ട് ഞങ്ങൾ സൂക്ഷിക്കുക എന്നതാണ്. അപ്പോൾ ഇതിനെ ഇതൊക്കെ നമ്മൾ ബാങ്ക് ചെയ്തെങ്കിലും ബാങ്ക് ഇത്രയും സഹായം ചെയ്യാനുള്ള സാഹചര്യമൊരുക്കിയത് ഈ ആ മദർഹുഡ് എന്ന് പറയുന്ന നീണ്ടകരയിൽ പ്രവർത്തിക്കുന്ന മദർഹുഡ് എന്ന സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരായ ഈ മിസ്റ്റർ ശ്രീകുമാർ അടക്കമുള്ള ആളുകളാണ്. അവർ ഈ വലിയൊരു ഒരു വലിയ കാര്യമാണ് ഇക്കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. ഇടപെട്ടതും ഇടപെട്ട് ഇതുപോലെയുള്ള ധാരാളം ആളുകളെ സഹായിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ മദർഹുഡ് എന്ന് പറയുന്ന സ്ഥാപനം ഇതുപോ ഇത് ഇതൊരു ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, നിരവധി സംഭവങ്ങളിൽ ഇവരിടപെട്ട് അവരൊരുപാട് സഹായങ്ങൾ ഈ പൊതുജനങ്ങൾക്ക് അർഹിക്കുന്ന ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള പ്രവർത്തകരും നമ്മുടെ സമൂഹത്തിന് ഏറ്റവും അനിവാര്യമാണ്.